അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ചുരിദാർ ടോപ്പ് കട്ട് ചെയ്യണ കണ്ടാലോ. അപ്പം ഞാൻ ഈ എടുത്തിട്ടുള്ള മെറ്റീരിയൽ അറുപത് ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ദാ അറുപത് ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലിൽ നിന്ന് ഞാൻ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് ബോട്ടം തയ്ച്ച് ബോട്ടത്തിൻ്റെ ബാലൻസ് ടോപ്പിൻ്റെ പീസാണ്. അപ്പോൾ മൂന്ന് അറുപത് ഇഞ്ച് മെറ്റീരിയലൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു മൂന്ന് മീറ്റർ മെറ്റീരിയൽ, മൂന്ന് മൂന്നര മീറ്റർ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ബോട്ടവും ടോപ്പും തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ബോട്ടം ഞാൻ തയ്ച്ചു. ഞാൻ എപ്പോഴും ബോട്ടം കാണിച്ചു തരണോണ്ടാണ് അത് കാണിച്ചു തരാതിരുന്നത്. ടോപ്പിൻ്റെ ഉള്ള പീസാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ സൈഡിൽ നിന്നാണ് കേട്ടോ മുറിച്ചെടുക്കാനായിട്ട് രണ്ടായിട്ട് കീറും. എന്നിട്ട് ഒരു സൈഡിലത്തെ വെച്ച് ബോട്ടം തയ്ക്കും, ഒരു സൈഡിലത്തെ വെച്ച് ടോപ്പും തയ്ക്കും. അങ്ങനെയാട്ടോ ചെയ്യണത്. അപ്പോൾ ദാ ഇവിടെ നമുക്ക് ഒന്ന് നേരെയൊക്കെ ആക്കിയിട്ട്, അതായത് ഇങ്ങനെ വെട്ടിയെടുത്തതിൻ്റെ പാടൊക്കെ കളഞ്ഞെടുത്തിട്ട് ദാ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏഴര ഇഞ്ചാണ് ഷോൾഡർ. എനിക്ക് ശരിക്കും എട്ട് ഇഞ്ചാണ് ഷോൾഡർ, അതായത് പതിനാറ് ഇഞ്ചാണ് ഷോൾഡർ. അപ്പോൾ ഷോൾഡർ മൈനസ് ചെയ്യണ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കഴുത്ത് കുഴിച്ച് വെട്ടുമ്പോഴത്തേക്കും ഒന്ന് വിടർന്ന് പോകും. അപ്പോൾ ഷോൾഡർ ഇങ്ങനെ ഇടിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അര ഇഞ്ച് മൈനസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഏഴര ഇഞ്ച് ഷോൾഡർ കൊടുത്തിട്ടുണ്ട്. എട്ട് ഇഞ്ച് കൈക്കുഴിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് ഞാൻ നാൽപ്പത് സൈസിലാണ് ചെയ്യണത്. അപ്പോൾ ഇത് നല്ല പീസാണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് അളവ് നമ്മൾ നാൽപ്പത് ഡിവൈഡഡ് ബൈ നാലെന്ന് പറയുമ്പോൾ പത്തിഞ്ച് മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി ഹാഫ് ലെങ്ത് ആണ് മാർക്ക് ചെയ്യേണ്ടത്. പതിനഞ്ച് പതിനഞ്ചര ഇഞ്ച് ഹാഫ് ലെങ്ത്ത് കൊടുക്കാം. പതിനഞ്ചാണ് അര ഇഞ്ച് തയ്യൽ തുമ്പ് കേട്ടോ. ഇനി വേസ്റ്റ് അളവ് നമുക്ക് ചെസ്റ്റിനേക്കാളും ഒരു ഇഞ്ച് മൈനസ് ചെയ്യുക. അപ്പോൾ ചെസ്റ്റ് നമ്മൾ പത്തിഞ്ച് കൊടുത്തപ്പോൾ വേസ്റ്റ് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒമ്പതെന്ന് പറയുമ്പോൾ നാലിലൊന്നാണ് കേട്ടോ, നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊന്നാണ് പത്തിഞ്ച് ഞാൻ പറഞ്ഞത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് വേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലിറ്റ് എത്രത്തോളം വേണം നോക്കുക. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടി, അതായത് നമ്മുടെ ബോഡിയിൽ നിന്ന് എടുക്കുന്ന അളവ് ഇരുപത്തൊന്ന് ഇഞ്ചൊക്കെ മതിയാവും ഒരു നോർമൽ ആൾക്ക്. പിന്നെ പൊക്കം കുറഞ്ഞവരൊക്കെ ആകുമ്പോൾ പതിനെട്ട് പത്തൊമ്പത് അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, ഹിപ്പിൻ്റെ അവിടെ നമ്മൾ ചെസ്റ്റ് അളവ് പത്തല്ലേ എടുത്തത്. അപ്പോൾ ഹിപ്പിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് പത്തര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അറ്റത്തേക്ക് നീറ്റാക്കി ഇട്ടിട്ടേ ലെങ്ത് എത്ര വേണമെന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ ലെങ്ത്ത് നമുക്ക് എന്താ പറയുക, ഒരു നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴ് എങ്കിലും അറ്റ്ലീസ്റ്റ് കൊടുക്കണം. നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കൈക്ക് തുണി തികഞ്ഞില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് നാൽപ്പത്തേഴേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് മതിയാവും. ഇനി ചെസ്റ്റ് അളവ് അല്ല ഹിപ്പ് അളവ് തയ്യൽ തുമ്പടക്കം എത്ര മാർക്ക് ചെയ്തിട്ടുണ്ട് നോക്കുക. അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് താഴ്ഭാഗത്ത് ദാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കണക്ട് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചുരിദാർ തയ്ക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ചേ തയ്യൽ തുമ്പ് കൊടുക്കണുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മടക്കി തയ്ക്കാൻ, സ്ലിറ്റ് ഭാഗം മടക്കി തയ്ക്കാൻ അതാണ് വേണ്ടത് കേട്ടോ. ഇനി ഇതാ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് കൈക്കുഴിയാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ മാർക്ക് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണ്ടല്ലോ അല്ലേ? ചെസ്റ്റ് അളവ്, വേസ്റ്റ് അളവ്, ഹിപ്പ് അളവ്, ഇത്രയും കാര്യങ്ങൾ മതി കേട്ടോ. ചുരിദാർ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആം ഹോളിൽ നമ്മളൊരു മാർക്ക് ഒരു രണ്ട് ഇഞ്ച് കോർണർ ഭാഗത്തുനിന്ന് മാർക്ക് ചെയ്തിട്ട് ആ കൈക്കുഴിയും കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊന്നും ഇട്ട് കട്ട് ചെയ്യരുത്, അതേ മാർക്കിലൂടെ തന്നെ കട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ചിലർക്കുണ്ടല്ലോ കട്ട് ചെയ്യുമ്പോൾ പേടിയൊക്കെ ഉണ്ടാവും, കൈവിറയലുണ്ടാവും. അത് മാറാനായിട്ട് നമ്മുടെ തന്നെ കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പുറത്തേക്കുള്ളത് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ചെയ്യുമ്പോൾ വില കുറഞ്ഞ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ചേർന്നാലും മതി. ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ ആ കൈവിറയലും ടെൻഷനും പേടിയൊക്കെ മാറും കേട്ടോ. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അറ്റം വരെയും കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് എത്രത്തോളം നമുക്ക് വേണമെന്നുള്ളത് ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിൽ വെക്കാനായിട്ടൊരു പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ട, ഇത് ഷോപ്പിൽ നിന്ന് വെട്ടേഷണം കിട്ടിയതാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതിന് നല്ല മാച്ചിങ് ആണ്. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുക. ഇത് വെച്ച് കൊടുക്കണൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം എങ്ങനെ വെട്ടിയെടുക്കണം, എങ്ങനെ വെച്ച് കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ ചെസ്റ്റ് ഭാഗത്ത് ആ ഒരു നല്ല രീതിയിൽ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലിരിക്കുമല്ലോ ചെസ്റ്റിൻ്റെ അവിടെ. പിന്നെ ബാലൻസ് ഉള്ളത് നമുക്ക് കയ്യിലും വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൈയാണ് വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ കൈക്ക് വെട്ടിയെടുക്കാനായിട്ട് ഇത് ഇത്രയും പീസേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടണം. അപ്പോൾ ഞാൻ തിരിച്ചും മറിച്ചിട്ടൊക്കെ അളന്ന് നോക്കണ്ടേ, എങ്ങനെ എടുക്കണം, എങ്ങനെ വെട്ടിയാൽ ശരിയാവും എന്നൊക്കെ ഉള്ളതൊക്കെ ഞാനൊന്ന് അളന്ന് നോക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബോട്ടം സൈഡിൽ നിന്ന് വെട്ടിയെടുത്തോണ്ട് തന്നെ കൈക്ക് വീതി ഇത്തിരി കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ വീതി ഉണ്ടെങ്കിൽ നമുക്ക് കൈ അവിടെ സുഖമായിട്ട് എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിക്രമം കാണിച്ചതാണ്, ബോട്ടം വെട്ടിയെടുത്തല്ലോ, അപ്പോൾ അത് തികയില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ വെട്ടിയേക്കോ. ജോയിൻറ്റ് വന്നാലും വൃത്തികേടാണ്. എന്നിട്ട് ഇത്രയും കട്ടി കുറഞ്ഞ മെറ്റീരിയൽ ആകുമ്പോഴുണ്ടല്ലോ ജോയിൻറ്റ് വന്നാൽ വൃത്തികേടാണ്. അപ്പോൾ ഞാൻ കൈക്ക് അങ്ങനെ നീളത്തിൽ ജോയിൻ്റ് ഒന്നും കൊടുക്കണില്ല, ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ട് പിന്നെ നമുക്കൊരു ബോർഡർ വെക്കാനുണ്ടല്ലോ അതുകൂടെ വെച്ച് റെഡിയാക്കി എടുക്കാം. എന്താ ക്യാമറക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്തോ ഫോക്കസ് ആവാത്ത പോലെ തോന്നണുണ്ടോ? അപ്പോൾ എന്തായാലും എന്താ ഞാൻ കൈവണ്ണം അതായത് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്ന് നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിലേക്കാണ് കേട്ടോ നമ്മൾ കൈക്കുഴി കണക്ട് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ക്ലാസ്സാട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വെട്ടാനും തയ്ക്കാനും എല്ലാം പഠിക്കാൻ പറ്റും. വീട്ടിൽ തയ്യൽ മെഷീൻ ഉള്ളവരൊക്കെ ക്ലാസ്സിൽ ചേരുക. ഒത്തിരി പേര് നമ്മുടെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ ചേരണം എന്നുള്ളവർ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കൈ വരച്ചതിന് ശേഷം ദാ ഇവിടെ ഒന്ന് ലെവലാക്കാനുണ്ട്. ലെവലാക്കിയിട്ട് കൈ ഇങ്ങ് മുറിച്ചെടുത്തേക്കാം കേട്ടോ. കൈ മുറിച്ചെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയിൻ്റെ മെറ്റീരിയൽ മുറിച്ച് കൈ മുറിക്കുക എന്നൊക്കെ പറയുമ്പോൾ പേടിയാവുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും എന്താണെന്ന് നോക്കിയേ, നമ്മളിങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കണുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും ഇടണില്ല കേട്ടോ. ഞാൻ ആദ്യം ലൈനിങ് ഇല്ലാണ്ട് അടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വെട്ടി വന്നപ്പോഴോർത്ത് ലൈനിങ് ഇടാം, അല്ലെങ്കിൽ എനിക്ക് ഇടാൻ പറ്റിയില്ലെങ്കിലോ. അപ്പോൾ ഞാൻ ലൈനിങ് നാളെ വാങ്ങിച്ചിട്ട് വന്നിട്ട് എൻ്റെ കയ്യിൽ ഇല്ല ഈ കളറ് ലൈനിങ്, കടയിലും ഇല്ല, പുറത്തുനിന്ന് വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് വന്നിട്ട് ഞാനിതെന്തായാലും വീഡിയോ നാളെ കാണിച്ചു തരാം കേട്ടോ. അതായത് സ്റ്റിച്ചിങ് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ കയ്യും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതുകൂടാതെ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോകൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്ത് വയ്ക്കാം കേട്ടോ. അതായത് നമ്മൾ പുതിയൊരു ചുരിദാറിൻ്റെ കളക്ഷനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഇന്ത്യ. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ടോപ്പും ബോട്ടവും ഷോളും ഉണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. അതായത് large, X L, double X L, triple X L എന്നീ നാല് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ ഒന്ന് കമൻറ്റ് ബോക്സ് നോക്കുക, എൻ്റെ നമ്പർ എടുത്ത് വിളിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാൻ ദാ ഈ കാണുന്ന ലിങ്ക് കണ്ടോ, എൻ്റെ സ്ക്രീനിൽ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ എൻ്റെ ഫുൾ വീഡിയോ കാണാം കേട്ടോ.